ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തീർന്നു എന്ന് തോന്നുന്നിടത്തു നിന്നാണ് ആരംഭം നാം എല്ലായ്പ്പോഴും കാണുന്നത്. തളർന്നു എന്ന് തോന്നുന്നിടത്തു നിന്നും ഉയർപ്പിൻ്റെ അനുഭവം ലഭിക്കുമ്പോഴാണ് പ്രത്യാശയിലുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുന്നത്. ഇതാണ് ഉയർപ്പിൻ്റെ സന്ദേശം. പിറക്കാൻ സ്ഥലമില്ലാതെ കാലിത്തൊഴുത്തിൽ പിറന്നപ്പോഴും പിറവി അറിയിച്ചത് ഉന്നതങ്ങളിൽ നിന്നായിരുന്നു. ഭൂമിയിൽ ഉണ്ണി പിറന്നപ്പോൾ ആകാശത്ത് താരകം ഉദയം ചെയ്തു. അതുപോലെ തന്നെയാണ് ഭൂമിയിൽ പീഡകളേറ്റു മരിച്ച് കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ടവൻ കല്ലുകൾ ഉരുട്ടിമാറ്റി മരണത്തെ ജയിച്ച് ഉത്ഥാനം ചെയ്തത്. ജീവിതം കൂരിരുട്ടിൽ ആഴ്ന്നു പോയിടുമ്പോൾ എങ്ങുനിന്നോ എത്തി നോക്കുന്ന ഒരു പ്രകാശം, പ്രതീക്ഷയുടെ ആഘോഷം, പ്രത്യാശയുടെ ആഘോഷം. എത്ര കാവലാളുകൾ ഉണ്ടായാലും, എത്ര വലിയ കല്ലുകൾ തടസ്സം വെച്ചാലും, എത്ര ശക്തിയുള്ള വാതിലുകളാൽ അടച്ചാലും ഏത് പ്രതിസന്ധിയെയും തകർത്തെറിഞ്ഞ് സ്വാതന്ത്ര്യം പ്രാപിക്കാമെന്നുള്ളതിൻ്റെ തിരിച്ചറിവാണ് Easter. ഉയിര് തന്നവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിനം, അതിജീവനത്തിൻ്റെ കഥ പറയുന്ന Easter. കൊറോണയും വെള്ളപ്പൊക്കവും തകർത്തെറിഞ്ഞ നമുക്ക് അതിജീവനത്തിൻ്റെ ശക്തി നൽകിയത് ദുഃഖവെള്ളിയെ തുടർന്നുള്ള ഈസ്റ്ററിൻ്റെ ഓർമ്മയാണ്. നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ സഹനങ്ങൾക്ക് അർത്ഥം നൽകാൻ ഒരു ഉയർപ്പ് നമ്മെ കാത്തിരിപ്പുണ്ട്. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ഒരു മുറിയിൽ കയറി കതകടച്ചിരുന്ന ശിഷ്യന്മാർക്ക് മുന്നോട്ടുള്ള ജീവിതം കാണിച്ചു കൊടുത്തത് യേശുവിൻ്റെ ഉത്ഥാനമാണ്. ജീവിതത്തിൽ നിന്നും ഒളിച്ചോടിപ്പോയ ശിഷ്യരെ തിരികെ കൊണ്ടുവന്നത് യേശുവിൻ്റെ ഉത്ഥാനമാണ്. ജീവിതത്തിൻ്റെ പഴയ വലയും വള്ളവും എടുത്ത് നിരാശയോടെ കടലിലേക്ക് പോയ ശിഷ്യരെ തിരിച്ച് മത്സ്യങ്ങളെ ഉപേക്ഷിച്ച് മനുഷ്യരെ പിടിക്കുന്നവരാക്കി മാറ്റിയത് യേശുവിൻ്റെ പുനരുത്ഥാനമാണ്. മരണത്തിനപ്പുറം ജീവിതം കാണിച്ചു തന്ന ഉത്ഥാന തിരുനാൾ നമുക്കെല്ലാവർക്കും പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ, ആശ്വാസത്തിൻ്റെ തിരുനാളാകട്ടെ. ദുഃഖവെള്ളിക്കപ്പുറമുള്ള ഉയിർപ്പ് ഞായറിൽ ആശ്രയം അർപ്പിക്കുന്നതാവട്ടെ നമ്മുടെ ജീവിതം. എല്ലാവർക്കും Easter ആശംസകൾ.